നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. സൂപ്പർ ഹിറ്റുകളായി മാറിയ പല പഴയകാല ചിത്രങ്ങളും റീമേക്ക് ചെയ്യുന്നതിനുള്ള ചർച്ചകൾ ഇടക്കാലത്ത് നടന്നിരുന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സിനിമകൾ വരികയും ചെയ്തു. നാടുവാഴികൾ, അതുപോലെ തന്നെ രാജാവിൻ്റെ മകൻ എന്നിവ അത്തരത്തിൽ ആലോചനകൾ നടന്ന ചിത്രങ്ങളായിരുന്നു. അവയിൽ നാടുവാഴികൾ മാത്രമാണ് സിംഹാസനം എന്ന പേരിൽ പൃഥ്വിരാജിനെ നായകനാക്കി ഷാജി കൈലാസ് കഥയിൽ ചില മാറ്റങ്ങളോടെ അവതരിപ്പിച്ചത്. പക്ഷേ ആ പടം ഒരു ദുരന്തമായിരുന്നു. പലപ്പോഴും പല ചിത്രങ്ങളും റീമേക്ക് ചെയ്യാൻ സാധിക്കാത്തത് അന്ന് ആ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച താരങ്ങൾക്ക് പകരം നിർത്താൻ ഇന്ന് താരങ്ങൾ ഇല്ലാത്തതാണ് എന്നതാണ് ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ പറയാറുള്ളത് പറയാറുള്ളത്. ഇന്ന് നമ്മൾ അങ്ങനെ ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ ഏതാണ് അങ്ങനെ ഒരു പടം എടുക്കണ്ടേ?
ആ mohanlal ലാസ്റ്റ് മാസം കാണിക്കുന്ന ഒരു പടമില്ലേ, ഒരു പടത്തൊക്കെ കത്തിച്ചിട്ട്.
താഴ്‌വാരം.
ആ താഴ്‌വാരം താഴ്‌വാരം.
താഴ്വാരമൊക്കെ ഇന്നത്തെ കാലത്ത് ആ ശരി, താഴ്‌വാരമെങ്കിൽ താഴ്‌വാരം. താഴ്‌വാരം നമുക്ക് അറിയാം, മലയാളത്തിലെ ഏറ്റവും മികച്ച പ്രതികാര കഥ പറഞ്ഞ സിനിമയായ താഴ്‌വാരം പുതിയ കാലത്തിൽ റീമേക്ക് ചെയ്താൽ അതിലെ പ്രധാന താരങ്ങൾ ആരൊക്കെയാകും എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എന്തായാലും ഒരിക്കൽ പോലും താഴ്‌വാരം എന്നൊരു സിനിമയിലെ പുതിയ താരങ്ങളെ വെച്ച് നമ്മുടെ മനസ്സിൽ പോലും കരുതാൻ പറ്റത്തില്ല. കാരണം bharathan അത്രയും മികച്ച രീതിയിൽ തന്നെയാണ് എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ ആ ഒരു സിനിമ അണിയിച്ചൊരുക്കിയത്. മലയാളത്തിലെ ഏറ്റവും മികച്ചൊരു പ്രതികാര കഥ തന്നെയാണ്. അതിലെ കഥാപാത്രങ്ങൾക്ക് ഇന്ന് പകരം വെക്കുകയാണെങ്കിൽ ആരും ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ എങ്കിലും നമുക്കൊന്ന് തപ്പി നോക്കാം. നമുക്ക് ആ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ശത്രു എന്ന പേരിൽ എം ടി വാസുദേവൻ നായർ എഴുതിയ ചെറുകഥയെ ആസ്പദമാക്കി ഒരുക്കിയ സിനിമയായിരുന്നു താഴ്‌വാരം എന്ന് പറയുന്നത്. bharathan സംവിധാനം ചെയ്ത ചിത്രത്തിൽ mohanlal, അതുപോലെ തന്നെ സലീം ഗോസെ, സുമലത, അഞ്ജു ശങ്കരാടി എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങളെന്ന് പറയുന്നത്. Mohanlal അവിസ്മരണീയമാക്കിയ നായക കഥാപാത്രം ബാലനാകാൻ ഏറ്റവും യോജിച്ച നടൻ ഇന്നത്തെ കാലത്ത് ആരാണ്? ഒരു ചോദ്യം തന്നെയാണ്. കാരണം ഏറെ അഭിനയ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രത്തെ മികവുറ്റതാക്കാൻ ഇന്നത്തെ യുവതാരങ്ങളിൽ ആർക്ക് സാധിക്കും എന്നുള്ളതാണ് ഒരു ചോദ്യം. മൂന്ന് ഓപ്ഷനാണുള്ളത്. ഒന്ന് fahad fazil, അല്ലെങ്കിൽ പൃഥ്വിരാജ്, അല്ലെങ്കിൽ tovino തോമസ്. ഫഹദിനെ സംബന്ധിച്ചിടത്തോളം ആ റോൾ അദ്ദേഹം മികച്ചതാക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. കാരണം അഭിനയ സാധ്യതകൾ അല്ലെങ്കിൽ ആ റോളിനോട് അത്രത്തോളം ജീവസുറ്റതാക്കാൻ അദ്ദേഹം കഴിഞ്ഞ കാല സിനിമകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അതൊരു വേറെ തലത്തിലേക്ക് കൊണ്ടുപോകും എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നൊരു കാര്യമാണ്. tovinoയിലേക്ക് വരികയാണെങ്കിൽ tovinoയ്ക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു ബ്രേക്ക് തന്നെയായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ അഭിനയ സാധ്യതകൾ പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിക്കാൻ സാധിക്കുന്ന ഒരു വേഷം തന്നെയായിരിക്കും. എന്തായാലും തൻ്റെ അഭിനയ പാഠവും പല ചിത്രങ്ങളിലും ഫഹദ് തെളിയിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഫഹദിനൊരു മുൻതൂക്കം. നായകനോളം തന്നെ പ്രാധാന്യമുള്ള കരുത്തുറ്റ വില്ലനായിരുന്നു താഴ്വാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. തെന്നിന്ത്യൻ താരം സലീം ഗോസെ ആ കഥാപാത്രത്തെ അവിസ്മരണീയമാക്കുകയും ചെയ്തു. അതേ അളവിൽ ആ കഥാപാത്രത്തെ തിരശ്ശീലയിലെത്തിക്കാൻ ഇന്നത്തെ കാലത്ത് കഴിയുന്ന നടൻ ആരാണെന്ന് ചോദിച്ചാൽ കുടുങ്ങിപ്പോകുമേയുള്ളൂ. എന്തായാലും ആ ഒരു ഓപ്ഷനിലേക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ ദേശീയ പുരസ്കാര ജേതാവായ തമിഴ് നടൻ സമുദ്രക്കനിയാണ് ആ ഒരു ഇന്നത്തെ കാലത്ത് ആ ഒരു റോളിന് ബെസ്റ്റായിട്ട് തോന്നുന്നത്. ഒപ്പത്തിലെ ശക്തനായ വില്ലൻ കഥാപാത്രവും ശിക്കാറിലെ നക്സലേറ്റ് പോരാളിയും സമുദ്രക്കനിയുടെ മികച്ച പ്രകടനങ്ങളിൽ ചിലതാണ്. ഇനി ചിത്രത്തിലെ നായിക കഥാപാത്രമായ കൊച്ചൂട്ടിയെ അവതരിപ്പിച്ചത് സുമലതയായിരുന്നു.
പ്രേക്ഷകരുടെ പ്രിയ നടിക്ക് പകരക്കാരിയാകാൻ ഇന്നത്തെ താരനിരയിൽ ആരാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ നമുക്ക് അനു സിത്താര ആ ഒരു ക്യാരക്ടറിന് അനുയോജ്യമാണെന്ന് പറയാം. രാമൻ്റെ ഏദൻ തോട്ടം എന്ന ഒറ്റ ചിത്രം മതി അനു സിത്താരയിലെ അഭിനേത്രിയെ തിരിച്ചറിയാൻ. അതുപോലെ തന്നെ കൊച്ചൂട്ടിയെ മികവുറ്റതാക്കാൻ അനുവിന് സാധിക്കുകയും ചെയ്യും. ഇന്നത്തെ യുവ നായികമാരിൽ ശ്രദ്ധേയായ നടിയാണ് പ്രയാഗ മാർട്ടിൻ, അതുപോലെ തന്നെ ഐശ്വര്യ ലക്ഷ്മി. താഴ്വാരത്തിലെ നായകനായ ബാലൻ്റെ ഭാര്യ രാജിയാകാൻ ഈ രണ്ട് നടിമാർ തന്നെയാണ് അനുയോജ്യം എന്നാണ് ഒരു അഭിപ്രായം. എന്തായാലും അഞ്ജു ആയിരുന്നു രാജിയെ അവതരിപ്പിച്ചത്. രാജിയെ രാഘവൻ കൊന്നതിന് ബാലൻ പ്രതികാരം ചെയ്യുന്നതാണ് ചിത്രത്തിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ശങ്കരാടി അവിസ്മരണീയമാക്കിയ നാണു എന്ന മലയോര കർഷകനെ അവതരിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യനായ നടനാണ് ഇന്നസെന്റ് എന്ന് പറയുന്നത്. നായികയായ കൊച്ചൂട്ടിയുടെ അച്ഛനാണ് നാണു. രാജിയെ കൊലപ്പെടുത്തിയ ശേഷം രാഘവൻ രാജു എന്ന പേരിൽ വന്ന് താമസിക്കുന്നത് ഇവിടെയാണ്. Mohanlal ഇനെ നായകനാക്കി bharathan സംവിധാനം ചെയ്ത രണ്ടാമത്തെയും അതുപോലെ തന്നെ അവസാനത്തെയും ചിത്രമായിരുന്നു താഴ്‌വാരം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ കാറ്റത്തെ കിളിക്കൂടായിരുന്നു ആദ്യ ചിത്രം. Mohanlal ഇൻ്റെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു ബാലൻ എന്ന് പറയുന്നത്. പ്രേക്ഷകരെയും അതുപോലെ തന്നെ നിരൂപകരെയും കയ്യിലെടുക്കാൻ ബാലനിലൂടെ Mohanlal ഇന് സാധിച്ചിരുന്നു. എന്തായാലും മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും മികച്ച പ്രതികാര കഥകളിൽ ഒന്ന് തന്നെയാണ് താഴ്‌വാരം എന്ന് പറയുന്നത്. ലൊക്കേഷൻ വരെ നമ്മളോട് സംസാരിക്കുന്ന ഒരു ചിത്രം തന്നെയായിരുന്നു താഴ്‌വാരം. ഒരിക്കലും താഴ്വാരത്തിന് പകരം വെക്കുവാൻ മറ്റ് താരങ്ങളെ നമുക്ക് പറ്റത്തില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. എങ്കിലും വെറുതെ പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.